നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മലയാള നാടക സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭ ആയിരുന്ന പി ജെ ആന്റണിയുടെ ശതാബ്ദി വർഷമാണ് 2025. 40-ൽ പരം നാടകങ്ങളും നിരവധി ചെറുകഥകളും 100-ലേറെ നാടക സിനിമാ ഗാനങ്ങളും മലയാളികൾക്ക് കാഴ്ചവെച്ച എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. മൂവാറ്റുപുഴ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ടൗൺ ഹാളിൽ വെച്ച് പി ജെ ആന്റണിയുടെ ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ സ്വാഗതം പറഞ്ഞു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷനായി. P J Antony foundation chairman John Fernandez ഉദ്ഘാടനം നിർവഹിച്ചു. പി ജെ ആന്റണിയുടെ മകൾ എലിസബത്ത് ആന്റണി മുഖ്യാതിഥിയായി. ജില്ലാ library council secretary M R Surendran മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ K M Paulose, Jose Karimpana, Sunny Kuriakose, K P Ramachandran, P K Vijayan, P Arjunan, C K Unni, C N Prabhakumar, Sindhu Ullas എന്നിവർ പങ്കെടുത്തു.
ഒക്കെയുള്ള ഇടകലർന്നൊരു ബന്ധം നമ്മുടെ മുൻ തലമുറയ്ക്ക് വളരെയേറെ ബോധ്യമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ 5 നാടകങ്ങൾ ഈ നാടിൻ്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൽ ഏറെ പങ്കുവച്ച നവജീവൻ ആശ്രമം വിവിധ വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട നാടക കളരികൾ നടന്ന സ്ഥലമാണ് കൂത്താട്ടുകുളം. അതിൽ പി ജെ ആന്റണി തന്നെ ക്യാമ്പ് ചെയ്ത് ആ കളരിയിൽ പങ്കെടുത്ത അനുഭവമുള്ള പ്രദേശമാണ് കൂത്താട്ടുകുളം.
നാടകകാരൻ്റെ, ചലച്ചിത്രകാരൻ്റെ, ഗാനരചയിതാവിൻ്റെ, സംവിധായകൻ്റെ ഒക്കെ ജീവിതത്തിലൂടെ നിങ്ങളുടെ എല്ലാം മനസ്സിലൂടെയുള്ള ആ ഒരു ചിത്രം കടന്നു പോകുന്നതിനിടയാക്കിയ ലൈബ്രറി കൗൺസിലിനെയും നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. നമുക്കറിയാം, ഒരു നാടകകാരൻ്റെ ജീവിതം അല്ലെങ്കിൽ ഒരു ചലച്ചിത്രകാരൻ്റെ ജീവിതം ഇന്നത്തെ കാലം പോലെ അത്ര സുഗമമാകാതിരുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ വായിച്ചറിഞ്ഞതിൽ നിന്ന് വെറുമൊരു വർക്ക്ഷോപ്പിൻ്റെ മൂലയിലിരുന്ന് നാടകം രചിച്ച ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹം നാടകമാക്കിയെങ്കിൽ ആ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഊറ്റിയെടുത്ത അല്ലെങ്കിൽ താൻ കണ്ടിട്ടുള്ള ജീവിത മുഹൂർത്തങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ടുള്ള ആ നാടകവും ജീവിതവും അദ്ദേഹത്തിന്റെ ചലച്ചിത്രവും ഒക്കെ ഇന്നും നമുക്ക് ഒരു നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ആകുമ്പോഴാണ് ഒരു ചലച്ചിത്രകാരന്റെ, ഒരു കലാകാരന്റെ ജീവിതം എന്തായിരുന്നു എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. ആ കാലയളവിനുള്ളിൽ ഒരു പുരുഷായുസ്സിന് നിർവഹിക്കാവുന്നതിലേറെ സംഭാവനകൾ തൻ്റെ സാഹിത്യ സാംസ്കാരിക കലാപ്രവർത്തനങ്ങളിലൂടെ മലയാളിക്ക് നൽകിയെന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ഒരു വലിയ ദുഃഖമുള്ളത്, കേരളത്തിൽ എഴുത്തുകാരെയും സാംസ്കാരിക പ്രവർത്തകരെയുമെല്ലാം അവരുടെ സംഭാവനകളെ വിലമതിച്ചുകൊണ്ട് തന്നെ ഉയർത്തിപ്പിടിക്കാനുള്ള നല്ല ശ്രമം പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പി ജെ ആന്റണി എന്ന അതുല്യ കലാകാരനെ ആ നിലയ്ക്ക് ഉയർത്തിപ്പിടിക്കാൻ പലരും വിമുഖത കാണിച്ചു എന്നുള്ളതാണ് നാം കാണേണ്ടത്.
ഫെർണാണ്ടസ് സാറ് പ്രസംഗിച്ചതുപോലെ എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല. എൻ്റെ പ്രസംഗമെന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളുടെ ഒപ്പം ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു ശൈലിയിലുള്ള സംസാരം മാത്രമേ എനിക്കറിയുള്ളൂ. എനിക്കധികം പ്രസംഗിക്കാനൊന്നും അറിയില്ല. പ്രസംഗം ഒരു വലിയ കലയാണ്. ആ കല എനിക്ക് കിട്ടിയിട്ടുമില്ല. എന്ത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് 17 വയസ്സ്, 18-ാം വയസ്സിൽ എൻ്റെ അപ്പച്ചൻ നമ്മളെല്ലാവരും വിട്ടുപോയി. ആ 17 വർഷത്തിനുള്ളിൽ വളരെ കുറച്ച് നാളുകൾ മാത്രമേ എനിക്ക് അപ്പച്ചൻ്റെ കൂടെ കഴിയാൻ സാധിച്ചിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലം എന്താണെന്ന് എനിക്കറിയില്ല. 5 വയസ്സ് വരെ എനിക്കെൻ്റെ അപ്പച്ചനെക്കുറിച്ച് ഓർമ്മകളില്ല. അപ്പച്ചനെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ തുടങ്ങുന്നത് എൻ്റെ 5-ാം വയസ്സിലാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.